ഹായ്, നമ്മുടെ ചുറ്റുപാടും വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കളെ റീയൂസ് ചെയ്ത് നമ്മുടെ വീട്ടിലെ അലങ്കാര വസ്തുവാക്കുന്ന പുതിയൊരു ഐഡിയ കണ്ടാലോ? അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നതാണ് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ നെറ്റ്. ഇതിപ്പോൾ ആപ്പിളും പേരയ്ക്കൊക്കെ വാങ്ങുന്ന ഒരു ഫ്രൂട്ട്സിൻ്റെ നെറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിതുപോലെ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് സ്ട്രെച്ചബിൾ ചെയ്ത് ഇതുപോലെ വലിച്ചൊന്ന് വെച്ച് കൊടുക്കാം. അധികം വലിക്കണ്ട, അങ്ങ് കീറിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ആണ് കേട്ടോ ഞാനിന്ന് നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ഇതിൽ എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. ഞാനിതിപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിൽ നിന്ന് ഒത്തിരി എനിക്ക് കിട്ടിയിട്ടുള്ള ഇതുപോലത്തെ നെറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ വീഡിയോ ആയിട്ട് ഇതുപോലെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യട്ടോ. എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ ഞാനൊരു ഫ്ലവറിനായിട്ട് എടുത്തേക്കുന്നത് 3 ഫ്രൂട്ട്സിൻ്റെ നെറ്റാണ്. ആദ്യം തന്നെ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് വലിച്ചൊന്ന് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിനെ ഓരോന്നായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത്, അതായത് ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കാം. അതിതാ ഇതുപോലൊരു കമ്പി എടുക്കാം. കമ്പിയുടെ ഏറ്റവും ടോപ്പ് കണ്ടോ, ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കാം. ആ വളച്ചിട്ട ഭാഗം ഇതിൻ്റെ നടുക്കായിട്ട് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനെ ഈ കമ്പിയിലോട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് വെച്ച് കൊടുക്കാവേ. അപ്പോൾ അത് ആ കമ്പിയിൽ നിന്ന് ഇളവി പോവാതെ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. ഇതുപോലെ ഒന്ന് ഫസ്റ്റ് ലെയർ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത ഫ്രൂട്ട്സ് നെറ്റിൻ്റെ ആ ഒരു പീസ് എടുക്കാം. അത് അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ അടുത്തതായിട്ട് ഒന്ന് വെച്ച് ചുറ്റിച്ചെടുക്കാം കേട്ടോ. സിമ്പിളല്ലേ, എളുപ്പം തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളൊരു ഫ്ലവറാണ് ഈ ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ പീസ് കൊടുത്തിട്ടുണ്ട്. അധികം ഒന്ന് ചപ്പിയൊക്കെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ഈ ഫ്രൂട്ടിന് നെറ്റാണ് കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ചപ്പിപ്പോയ ഭാഗമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്ത് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ടൊന്ന് വെച്ചെടുക്കുക. ഇതിൻ്റെ പുറകു ഭാഗം ഉണ്ടല്ലോ, അതാ ഇത്രയും ഗ്യാപ്പ് വിട്ടിട്ട് അതിനെ ഒന്ന് നല്ലതുപോലെ നൂലുകൊണ്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒട്ടിച്ചെടുത്താൽ ആ ഒരു തിക്നെസ്സിൽ ഒന്ന് ഇരിക്കാനായിട്ട് പാടാണ്. അതുകൊണ്ട് നൂലിട്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ പീസ് ബാക്കിലോട്ട് നിൽക്കുന്നുണ്ടോ, അതെല്ലാം നമുക്ക് കത്രിക കൊണ്ട് നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഈ ഫ്രൂട്ട്സിൻ്റെ നെറ്റിൽ വെച്ചിട്ട് ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് അവർക്ക് ക്രാഫ്റ്റ് മേളയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിൽ അപ്പോൾ അവർക്കൊക്കെ എളുപ്പം ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഫ്ലവറാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ പുറകിലായിട്ട് അധികം വലിഞ്ഞ് നിൽക്കുന്ന ആ ഒരു പീസൊക്കെ നമുക്ക് ജസ്റ്റ് ഇതുപോലെ സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുത്താൽ അത് ഇളകി പോരാതെ നല്ല നീറ്റായിട്ട് അവിടെ ഒട്ടിയിരുന്നോളൂ. അത് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലവറിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ കുറച്ചും കൂടി ഒന്ന് അട്രാക്റ്റീവ് ആക്കാനായിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ റെഡ് കളർ പെയിൻറ്റാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് കൊടുക്കാവേ. ഇത് ഇവിടെ ഒരു അതിൻ്റെ ആ ഒരു ഒരു വളവ് ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഏരിയയിലായിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മുടെ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ടും ചെയ്യുന്നില്ല, ഫുള്ളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ അവിടെ ആയിട്ടൊന്ന് ഡോട്ടായിട്ട് ഒന്ന് കൊടുക്കുന്നേ ഉള്ളൂ, ചുറ്റിനും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് വേറെ മെറ്റീരിയൽസ്, അതായത് വേസ്റ്റ് മെറ്റീരിയൽ വേറെ ഐറ്റംസൊക്കെ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഫ്ലവർ സെറ്റ് ചെയ്തെടുക്കാം. നടുക്കായിട്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റൊക്കെ വെച്ചിട്ട് ചെറിയ പൂമ്പൊടി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ഫ്ലവർ, അതായത് ഈ ഫ്രൂട്ട്സിൻ്റെ നെറ്റ് വെച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത് ഇതിൻ്റെ പുറകിൽ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാനുള്ള ലീഫിൻ്റെ പോലത്തെ ആ ഒരു ഷേപ്പിലുള്ള പീസുകളാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അതാ ഈ ചെയ്തെടുത്തേക്കുന്നത് നമ്മൾ അയൺ ചെയ്തെടുത്ത കിറ്റിൻ്റെ പീസാണ് കേട്ടോ. രണ്ട് കിറ്റ് ഒന്ന് ബുക്കിലകത്തോട്ടോ അല്ലെങ്കിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് വളരെ ഹീറ്റ് കുറച്ചിട്ടിട്ട് അയൺ ചെയ്ത് എടുത്ത പേപ്പറാണ് കേട്ടോ. അതായത് പേപ്പറല്ല, നമ്മുടെ കവറാണ്. അതിനെ ഈ ഒരു സൈസിൽ ലീഫിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അറ്റത്ത് ഇതുപോലെ ഒരു ഹാഫ് പോർഷൻ മാത്രം കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഫെവിബോണ്ടാണ് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഹോട്ട് ഗ്ലൂ വെച്ചിട്ടും ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ പുറകിലായിട്ട് ഓരോ പീസ് പീസായിട്ടൊന്ന് വെച്ച് കൊടുക്കുവാണ്. നമുക്കതല്ലാതെ ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കതിൻ്റെ പുറകിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറകു ഭാഗം അത്യാവശ്യം നല്ല വിഡ്ത്തായിട്ട് നല്ല ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുത്താൽ വലിയ ഷേപ്പിൽ ആക്കി കട്ട് ചെയ്ത് എടുക്കേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓരോ ഇതൾ ഇട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് ചേർത്ത് വെച്ചാണ് കേട്ടോ അതിൻ്റെ പുറകു വശം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത്. അതും നമുക്ക് നല്ല ഈസി ആയിട്ട് നല്ല ഭംഗിയായിട്ടും കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് ഫുള്ളായിട്ടും കവർ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ പൂവിൻ്റെ പുറകു വശം. ഇനി ആ ഒരു തണ്ട് പോർഷൻ അതൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് ഒരു ഗ്രീൻ കളർ കിറ്റിൻ്റെ പീസ് എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുവാണ്. അതൊന്ന് അവിടെ നിന്ന് ഇളകി പോരാതിരിക്കാനായിട്ട് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചും കൂടെ കൊടുത്താൽ അത് ഈസി ആയിട്ട് അതവിടെ ഒട്ടിയിരുന്നോളൂ കേട്ടോ. അപ്പം ഇതുപോലെ ഞാൻ അടുത്ത ഫ്ലവർ ഒരു രണ്ടെണ്ണം കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ നെറ്റ് കൊണ്ടുള്ള ഈ ഫ്ലവർ നല്ല ഭംഗിയായിട്ടല്ലേ കാണാൻ. നമുക്ക് നമ്മുടെ ഇവിടെ കബോർഡിലോ അല്ലെങ്കിൽ നമുക്ക് ഷോക്കേഴ്സിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഫ്ലവേഴ്സ് അല്ലേ ഇത്. പിന്നെ ഇതാ കുറച്ച് ലീവ്സും കൂടി നമ്മുടെ കിറ്റിൻ്റെ പീസിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ലീഫ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമ്മുടെ പാൽ കവറുകൾ, അതായത് നമ്മുടെ മിൽമ പാൽ കവറൊക്കെ കൊണ്ടിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കി വയ്ക്കുന്ന വീഡിയോയിൽ ഈ ടൈപ്പിലുള്ള ലീഫ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടൈപ്പിലുള്ള ലീഫൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആ ഒരു വീഡിയോ കാണാൻ മറക്കരുത്. ഇത് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് അതിന് ശേഷം നമ്മുടെ ലീഫ് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഇതുപോലെ ഒന്ന് വളച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ആദ്യം ഒന്ന് ഒരു ഗ്രീൻ കളറിലുള്ള ആ ഒരു കിറ്റിൻ്റെ പീസ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്ത് ആയിട്ട് ഇതുപോലൊന്ന് നമ്മുടെ ലീഫുകൾ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ഈ പാഴ്വസ്തു കൊണ്ടുള്ള ഈ ഒരു ഫ്ലവർ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കും കുഞ്ഞു കുട്ടികളൊക്കെ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും.